കൂട്ടുകാരെ, ഞാനൊരു പാട്ട് പാടട്ടെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു പാട്ടാണ്. ചിറകടിച്ചു ചിറകടിച്ചു വരികയാണ് പറവകൾ. ഇടത്തേക്ക് ചിറകടിച്ചു വരികയാണ് പറവകൾ. ചിറകടിച്ചു ചിറകടിച്ചു വരികയാണ് പറവകൾ. വലത്തോട്ട് ചിറകടിച്ചു വരികയാണ് പറവകൾ. ചിറകടിച്ചു ചിറകടിച്ചു വരികയാണ് പറവകൾ. ഉയർന്നു പൊങ്ങി ചിറകടിച്ച് വരികയാണ് പറവകൾ. ചിറകടിച്ചു ചിറകടിച്ചു വരികയാണ് പറവകൾ. താഴ്ന്ന് താഴ്ന്ന് ചിറകടിച്ച് വരികയാണ് പറവകൾ. ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ. മല കടന്ന് പുഴ കടന്ന് വരികയാണ് പറവകൾ. ചിറകടിച്ചു ചിറകടിച്ചു വരികയാണ് പറവകൾ. ചിറകടിച്ചു ചിറകടിച്ചു വരികയാണ് പറവകൾ.